Shibu Meeran, ഇവിടെ R S S R S എസിന് തോന്നുമ്പോൾ പറയും, മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് തോന്നുമ്പോൾ പറയും, പക്ഷെ വി ഡി സതീശൻ എല്ലാം കൃത്യമായി പറയണം. ഇതാണ് റെജി ലൂക്കോസിന്റെ നിലപാട്. ഇപ്പോ ഈ പറയുന്ന ദത്താത്രേയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തെളിവ് കൊടുക്കേണ്ടത് വി ഡി സതീശൻ, റാം മാധവുമായി ബന്ധപ്പെട്ട കൂടിക്കാഴ്ചയുടെ തെളിവ് കൊടുക്കേണ്ടത് വി ഡി സതീശൻ. ഇനി അതിലൊരു പ്രമുഖൻ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അയാളുടെ പേരും ജാതക വിവരങ്ങളും എല്ലാം കൊടുക്കേണ്ടത് വി ഡി സതീശൻ. അപ്പോൾ ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിന് മാത്രമേ ഉള്ളൂ എന്നാണ് ശ്രീ റെജി ലൂക്കോസിന്റെ വാദം.
അതേ പറയാൻ കഴിയൂ വേണു. ധർമ്മസങ്കടത്തിന്റെ പരകോടിയിലാണ്, പുത്രിക്ക് വേണ്ടി കോംപ്രമൈസ് ചെയ്തതാണ്. അതല്ലെങ്കിൽ ഇന്ത്യയിലാകെയുള്ള ഏക ഒരു കമ്മ്യൂണിസ്റ്റ് ആഭ്യന്തരമന്ത്രി അദ്ദേഹത്തിന്റെ ഇപ്പൊ ഇവിടെ പറഞ്ഞല്ലോ, റെജി ലൂക്കോസ് തന്നെ പറഞ്ഞല്ലോ, ഞങ്ങളുടെ മുഖ്യമന്ത്രി പോലീസ് അസോസിയേഷന്റെ വേദിയിൽ ഒരു കാര്യം, ഒരൊറ്റ കാര്യം മനസ്സിലാക്കേണ്ടത് വേണു. അദ്ദേഹം അത് പറയുമ്പോൾ ഇവർ ഈ പറയുന്ന പുഴുക്കുത്ത് എന്ന് വിളിക്കുന്ന കേരളത്തിന്റെ ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള എ ഡി ജി പി അദ്ദേഹത്തിന്റെ ഇടതുഭാഗത്തുണ്ട്. ദിവസങ്ങൾക്ക് ശേഷം കേരളത്തിന്റെ നിയമസഭക്കകത്ത് അദ്ദേഹത്തിന് പിന്തുണ കൊടുക്കുന്ന ഇടതുപക്ഷത്തിന്റെ ഒരു എം എൽ എ ഇന്നും ആരോപണങ്ങൾ ഉന്നയിച്ചതിന് ശേഷം ഇദ്ദേഹത്തെ മാറ്റി നിർത്തിയില്ലെങ്കിൽ ഇത് അട്ടിമറിക്കപ്പെടുമെന്ന് ഇന്നും പി വി അൻവർ ആവർത്തിച്ച് പറയുന്നുണ്ട്. അദ്ദേഹം സ്വന്തം ജീവന് പോലും ഭീഷണിയുണ്ട് എന്ന് പറയാതെ പറഞ്ഞു വെക്കുമ്പോൾ ആ മനുഷ്യൻ ഇപ്പോഴും ഇവിടെ തുടരാണ്. സി പി ഐ ആവശ്യപ്പെടുന്നു, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പോലും ഞങ്ങൾക്ക് അത് സർക്കാർ മറുപടി പറയട്ടെ എന്ന് പറഞ്ഞ് കൈ കഴുകുന്നിടത്ത് എന്ത് കടപ്പാടിന്റെ പേരിലാണ് വളരെ ലളിതമായി എടുക്കാവുന്ന ഒരു തീരുമാനം താങ്കളെ ലോ ആൻഡ് ഓർഡറിന്റെ ഉത്തരവാദിത്തത്തിൽ മാറ്റിയിരിക്കുന്നു.
അല്ലല്ലല്ല, സി പി എം ഇപ്പോഴെടുത്തിരിക്കുന്ന തീരുമാനത്തെ ഷിബു ചെറുതായി കണ്ടേ കൂടാ.
താങ്കൾ നേരത്തെ ഇതുപോലെ വല്ല സിവിൽ
പ്രകാശ് കാരാട്ടിന് വ്യക്തമാക്കുകയാണ്. സാധാരണഗതിയിൽ പ്രകാശ് കാരാട്ടിന്റെ പ്രതികരണം ഈ ദിവസങ്ങളിലൊക്കെ നാം കണ്ടതാണല്ലോ. അതെന്താണ്, കേരളത്തിലെ വിഷയമാണ്, അത് അവിടെ ചോദിക്കൂ എന്നാണ് പറഞ്ഞത്. ഇന്നും അദ്ദേഹം ആദ്യം അങ്ങനെ പറഞ്ഞെങ്കിലും പിന്നെ അകത്തേക്ക് പോകുമ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു, ഇത് സർക്കാർ നിലപാട് പറയും, മുഖ്യമന്ത്രി നിലപാട് പറയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതൊരു കേന്ദ്ര നിർദ്ദേശം തന്നെയാണ്. ഇനി കേരളത്തിൽ നിന്നുള്ള പി ബി അംഗം ആയിട്ടുള്ള വിജയരാഘവൻ എന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് എന്താണ് ഇതിന്റെ സംഘടനാ രീതി എന്ന്. ഭരണനിർവഹണം സർക്കാരിന്, പക്ഷെ നയം എടുക്കുന്നത് പാർട്ടി. ആ നയം നടപ്പാക്കേണ്ടതാണ് സർക്കാർ. പാർട്ടി സഖാക്കളാണ് സർക്കാരിലുള്ളത്. മുഖ്യമന്ത്രി പി ബി അംഗമാണ്, അതുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യും എന്ന് പറഞ്ഞാൽ കൃത്യമാണ്. പിന്നെ ഈ ചർച്ചകളിലൊന്നും എന്തുകൊണ്ട് സി പി എം പ്രതിനിധിയെ വിടുന്നില്ല? ഈ ആഭ്യന്തര വകുപ്പിന്റെ ഈ അഴുക്കും പഴിയും ചുമക്കാൻ സി പി എം ഇല്ലെന്നേ. അതിന് ഗോവിന്ദ മാഷ് സഖാക്കളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നേ. അതാണ് ആ നിലപാട്. അതെങ്ങനെയാണ് ഒരു ചെറിയ തീരുമാനമാവുക?
ഏറ്റവും ഒടുവിൽ ഞാൻ പറഞ്ഞല്ലോ, സി പി എം അങ്ങനെ പിണറായി, ഞങ്ങൾ നേരത്തെ ഉന്നയിച്ചൊരു കാര്യമുണ്ട്, സി പി എം പിണറായിയെ തിരുത്തുന്നിടത്തേക്ക് വരുന്നുവെങ്കിൽ ഇന്ത്യയിൽ അവശേഷിക്കുന്ന സുശക്തമായ പാർട്ടി ഘടനയുള്ള കേരളത്തിൽ സി പി എം അതിജീവിക്കും. സി പി എമ്മിന്റെ തകർച്ച ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല വേണു. ഏറ്റവും വൈകിയ ഈ നിമിഷത്തിലെങ്കിലും Pinarayi Vijayan ന്റെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റ് അവർ നാളിതുവരെ നടപ്പാക്കിയത് ഇടതുപക്ഷത്തിന്റെ പോലീസ് നയമല്ല, ഒരു സെക്കുലർ പോലീസ് പോളിസിയല്ല, മറിച്ച് സംഘപരിവാറിന് വിടുപണി ചെയ്യുകയായിരുന്നു എന്ന തിരിച്ചറിവിലേക്ക് സി പി എം ഇപ്പോഴെങ്കിലും വരുന്നെങ്കിൽ അത് അത്രയും നല്ലത്. സി പി എമ്മിനില്ലാത്ത തിരിച്ചറിവ് ഈ സഹയാത്രികർക്ക് കൂടി ഉണ്ടാകുന്ന തിരിച്ചറിവ് സഹയാത്ര നടത്തുന്നവർ കൂടി ഉണ്ടാവണമെന്നാണ് ഞാൻ ഈ ചർച്ചയിൽ ഇടതുപക്ഷ